നമസ്കാരം. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം ആത്മാർത്ഥമാണോ? അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയം എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ഈ ഒരു പയലിന് നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡുകൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, നിങ്ങളും ആ വ്യക്തിയും തമ്മിലിപ്പോൾ ഒരു അകൽച്ചയിലായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിലനിൽക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഈ ഒരു അകൽച്ചയുടെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഒരു തേർഡ് പാർട്ടി തന്നെയാവാം. അതുപോലെ തന്നെ നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുണ്ടായിരുന്ന ബന്ധം കുറച്ചു നാൾ മാത്രം നിലനിന്നിരുന്ന ഒരു ബന്ധമായിരുന്നില്ല. കുറച്ചധികം കാലപ്പഴക്കമുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ അകന്നിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നാൾ ആയിട്ടുണ്ട്. ഈ ഒരു അകൽച്ചയിൽ നിങ്ങൾ രണ്ടുപേരും വല്ലാത്ത മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോഴും നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുടെ പിടിയിൽ തന്നെയാണുള്ളത്. ആ ഒരു തേർഡ് പാർട്ടിയുടെ സ്വാധീനം നിങ്ങളുടെ പേഴ്സണെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. തേർഡ് പാർട്ടിയുടെ പിടിയിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് ഈ വ്യക്തി വളരെയധികം ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്കതിന് കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ മടങ്ങിയെത്താൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്കിടയിൽ ഇത്തരത്തിലൊരു അകൽച്ചയുണ്ടായത് ഒരു തേർഡ് പാർട്ടി മൂലമാണെങ്കിൽ വീണ്ടും നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തണമെന്നുള്ള ഒരു ചിന്ത അത് ഈ വ്യക്തിയിൽ ഉണ്ടാക്കുന്നതും അതേ തേർഡ് പാർട്ടി മൂലമാണ്. അതായത് ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഇടപെടൽ ഒരു രീതിയിലും ഈ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെ പറയാം. അവരിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോരണമെന്നാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങളെ ഈ വ്യക്തി ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. വീണ്ടും നിങ്ങളുമായി ഒന്നിക്കണമെന്ന് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്തുള്ള സന്തോഷ നിമിഷങ്ങളൊക്കെ ഈ വ്യക്തിയിൽ പലപ്പോഴും കടന്നു വരാറുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി പലപ്പോഴും ചിന്തിക്കുന്ന, മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ വ്യക്തിക്ക് നിങ്ങളുമായി ഒരു വലിയ ആത്മബന്ധം ഉണ്ടെന്ന്. കാരണം നിങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ മറക്കാനോ ഒന്നും ഈ വ്യക്തിക്ക് കഴിയുന്നില്ല. അതിനുവേണ്ടി ഈ വ്യക്തി എത്ര ശ്രമിച്ചാലും അവർക്കതിന് കഴിയില്ല. അത്രയ്ക്കും നിങ്ങളുമായി ഈ വ്യക്തിക്ക് വളരെ ആഴത്തിലുള്ള ഒരു ആത്മബന്ധം ഉണ്ടെന്ന് ഈ വ്യക്തി പലപ്പോഴും മനസ്സിലാക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തി മാത്രമായിരിക്കില്ല ഇങ്ങനെ ചിന്തിക്കുന്നത്, നിങ്ങളും ചിന്തിക്കുന്നുണ്ടാവാം, എന്തുകൊണ്ടാണ് എനിക്ക് ഈ വ്യക്തിയെ മറക്കാനോ വെറുക്കാനോ കഴിയാത്തത് എന്ന്. എത്ര മറക്കാൻ ശ്രമിച്ചിട്ടും വീണ്ടും വീണ്ടും ഇവരുടെ ഓർമ്മകൾ എന്താണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് എന്ന് നിങ്ങളും പലപ്പോഴും ചിന്തിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞതുപോലെ ഈ ഒരു തേർഡ് പാർട്ടിയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്കതിന് കഴിയുന്നില്ല എന്ന് പറഞ്ഞല്ലോ.
എന്നാൽ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവർക്ക് മറികടക്കാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ വ്യക്തി പല കാര്യങ്ങളും മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും, ആര് തടസ്സം നിന്നാലും അതൊന്നും എനിക്ക് ഒരു വിഷയവുമല്ല, ഏത് വിധേനയും നിങ്ങളുമായിട്ട് പഴയ രീതിയിൽ തന്നെ ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കണം എന്നൊക്കെ ഈ വ്യക്തി മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരുന്നതിനുള്ള എന്തെങ്കിലുമൊക്കെ സൂചനകൾ ഇതിനോടകം തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവാം. അതായത് അവർ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബ്ലോക്ക് മാറ്റിയിട്ടുണ്ടാവാം. അങ്ങനെ ഈ വ്യക്തി നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി ഇത്രയും ശക്തമായിട്ട് നിങ്ങളെ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ വീണ്ടും ഒരു റീയൂണിയൻ ഉണ്ടാകുന്നതിനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അതൊരിക്കലും പെട്ടെന്ന് സാധ്യമല്ല, അതിന് കുറച്ചധികം സമയമെടുത്തേക്കാം. എന്നാലും നിങ്ങളുമായുള്ള ആ ഒരു ബന്ധം ദൃഢമാക്കണമെന്ന് ഈ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളില്ലാതെ അവരുടെ ലൈഫ് പൂർണ്ണമാവില്ല എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി അവരുടെ തെറ്റുകൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളവരുടെ ജീവിതത്തെ എത്രമാത്രം സ്വാധീനിച്ചിരുന്നു എന്നും നിങ്ങളുടെ സ്നേഹം എത്രമാത്രം വിലപ്പെട്ടതായിരുന്നു എന്നുമൊക്കെ ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് റിസ്ക് എടുത്തിട്ടായാലും ഈ ഒരു തേർഡ് പാർട്ടിയുടെ പിടിയിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നതാണ്. കുറച്ച് സമയം എടുത്തിട്ടായാലും ഈ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് തിരികെ മടങ്ങിയെത്തുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഇനി സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ കിട്ടിയിരിക്കുന്ന എനർജി എന്ന് പറയുന്നത് നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ ഇപ്പോൾ അകന്നിരിക്കുകയാണെങ്കിലും നിങ്ങൾ പരസ്പരം കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി നല്ല രീതിയിൽ ഈഗോയുള്ള ഒരാളായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ ബന്ധത്തെക്കാൾ കൂടുതൽ ഈ വ്യക്തി പ്രാധാന്യം കൊടുക്കുന്നതും അവരുടെ ഈഗോയ്ക്കായിരിക്കാം. അതായത് ഈ വ്യക്തി പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങൾ മാത്രമാണ് ശരി എന്നുള്ള ഒരു തോന്നൽ ഈ വ്യക്തിയിൽ ഉണ്ടാകുന്നുണ്ട്. പലപ്പോഴും അവർ പറയുന്നതിനോട് നിങ്ങൾക്ക് യോജിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോലും അവരുടെ വാക്കുകൾക്ക് നിങ്ങൾ വില കൊടുക്കുന്നുണ്ട്. അവർ പറയുന്നത് നിങ്ങൾ അംഗീകരിക്കാറുണ്ട്. കാരണം ഈ വ്യക്തിയെ വേണ്ടാന്ന് വെക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും ഈ വ്യക്തിയിലുണ്ടെങ്കിലും അതെല്ലാം മറച്ചു വെച്ച് പരമാവധി ക്ഷമിച്ച് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
പല കാര്യങ്ങളും ഈ വ്യക്തിയോട് തുറന്നു ചോദിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും അതിനുള്ള ഒരു ധൈര്യം നിങ്ങൾക്കില്ല എന്ന് തന്നെ പറയാം. കാരണം അങ്ങനെ ചോദിച്ചാൽ അവർക്ക് നിങ്ങളോടുള്ള ബാക്കി സ്നേഹം കൂടി ഇല്ലാതാകുമോ, അവർ നിങ്ങളെ പൂർണ്ണമായും വേണ്ടാന്ന് വെക്കുമോ എന്നൊക്കെയുള്ള ഒരു ഭയം നിങ്ങളിൽ ഉള്ളതുകൊണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ അകൽച്ചയുണ്ടെങ്കിലും നിങ്ങളിപ്പോഴും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഈ ഒരു കമ്മ്യൂണിക്കേഷനിൽ നിങ്ങൾ തൃപ്തയല്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നിങ്ങൾക്ക് പഴയ ആ ഒരു കാലഘട്ടമാണ് വേണ്ടത്. പണ്ട് നിങ്ങളുടെ ബന്ധം എങ്ങനെയായിരുന്നോ ആ ഒരു രീതിയിൽ വീണ്ടും തുടങ്ങണമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരിക്കലും ഈ വ്യക്തി വിചാരിക്കുന്നില്ല. അവർ നിങ്ങൾക്കോ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനോ വലിയ പ്രാധാന്യമൊന്നും നൽകുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് നല്ല കഴിവും ബുദ്ധിയും എന്ത് കാര്യം മനസ്സിൽ വിചാരിച്ചാലും അതെല്ലാം നേടിയെടുക്കണമെന്നുള്ള വാശിയുമൊക്കെയുള്ള ഒരാളാണ്. അതേപോലെ തന്നെ നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാവുന്ന ഒരാളാണ്. അതായത് ഈ വ്യക്തിയുടെ ഭാഗത്തെ തെറ്റുകൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ പോലും അവരോട് വാദിച്ചു നിന്ന് അത് തെറ്റല്ല, അത് ശരിയാണ് എന്ന് വരുത്തി തീർക്കാൻ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ് ഇവർക്കുള്ളത്. അതായത് ഇവർ ചെയ്യുന്ന തെറ്റുകൾ ഒരിക്കലും അംഗീകരിച്ചു തരാൻ ഇവർ തയ്യാറല്ല. അത് നിങ്ങളോട് മാത്രമല്ല, എല്ലാവരോടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്വഭാവം ഇവർക്കുള്ളത് കൊണ്ട് തന്നെ ഇവരോട് ഒരു കാര്യവും തുറന്ന് ചോദിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ഇപ്പോൾ ചോദിച്ചാൽ തന്നെ ഒരു കാര്യവും അവർ അംഗീകരിച്ച് തരില്ല എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ വെറുതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് ചിന്തിച്ച് നിങ്ങൾ ഈ വ്യക്തിയോട് ഒന്നും മനസ്സ് തുറന്ന് ചോദിക്കാറില്ല. ഇവിടെ ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ പഴയതുപോലെയുള്ള ഒരു താല്പര്യം ഇല്ല എന്ന് തന്നെ പറയാം. ഒരു പക്ഷേ നിങ്ങളോട് ഈ ഒരു കാര്യം ഈ വ്യക്തി പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാവാം. എന്തായാലും ഇവിടെ 80% ആളുകൾക്കും കിട്ടിയിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ വ്യക്തിക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള താല്പര്യമുണ്ട് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അതിനാൽ തന്നെ മാക്സിമം അവരെ ഈ ഒരു ബന്ധത്തിൽ പിടിച്ചു നിർത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൻ്റെ ഭാവി എന്താകും, അതായത് ഈ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്നൊക്കെ ഇപ്പോൾ പറയാൻ കഴിയുന്നില്ല. അതിന് കുറച്ച് നാൾ കൂടി നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്.